എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന പ്രശ്നം അനന്തമായി നീണ്ടുപോകുമ്പോൾ ഇവിടെ അത് നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരും എന്തു ചെയ്യുന്നു എന്നുള്ളത് ഈ അതിരൂപതയിലെ വിശ്വാസികളുടെ മുമ്പിൽ ഇപ്പോഴും ഒരു ചോദ്യമായി തന്നെ അവശേഷിക്കുന്നു. ഇന്ന് MTNSൻ്റെ ടീം ഈ ഒരു വിഷയത്തിൽ എന്താണ് നമ്മുടെ പുരോഗതി, സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് പ്രത്യാശയ്ക്ക് വകയുള്ള എന്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് ഇവിടെ ചർച്ച ചെയ്യുകയാണ്. ഏവർക്കും ഈ ചർച്ചയിലേക്ക് സ്വാഗതം. സിനഡാനന്തര സർക്കുലറിൽ വളരെ വ്യക്തമായി ഈ ഉത്തരവാദിത്തം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സിനഡിന് ശേഷം മാസം ഒന്ന് കഴിഞ്ഞു, ഇപ്പോഴും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പലയിടത്തും സഭയുടെ ഏകീകൃത ബലി അർപ്പിച്ചുകൊണ്ടിരുന്നിടത്തുനിന്ന് അത് ക്രമേണ ക്രമേണ നിർത്തലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ കേൾക്കുന്നത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ കാണാനില്ല എന്നാണ്. അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി ഈ ഉത്തരവാദിത്വം അതിരൂപതയിൽ നടപ്പിലാക്കേണ്ട കൂരിയ ടീമും അപ്രത്യക്ഷമായിരിക്കുന്നു എന്ന് കേൾക്കുന്നു. ഈ ഒരു അവസരത്തിൽ നമുക്ക് ഇപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെ എങ്ങനെയാണ് MTNS നോക്കിക്കാണുന്നത്?
ഓഗസ്റ്റ് 31-ാം തീയതി അവസാനിച്ച സിനഡിൻ്റെ 32-ാം സിനഡിൻ്റെ മൂന്നാം സെഷനിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ ഈ കാര്യങ്ങൾ ഭരമേൽപ്പിച്ചു എന്ന് കേൾക്കുന്നു. പക്ഷെ അതിനു മുമ്പേ ഇതേ സർക്കുലറിൽ പറയുന്ന വേറൊരു കാര്യമുണ്ട്. ഈ സിനഡ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് അന്നത്തെ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ ആ സമയത്തെ അവസ്ഥ എന്താണെന്നുള്ളത് സിനഡ് ശരിയായിട്ട് അവലോകനം ചെയ്തു. അതിനനുസരിച്ച് പറയുന്ന ഏകദേശം 100ഓളം ദേവാലയങ്ങളിൽ ഏകീകൃത കുർബാന അർപ്പിക്കുന്നുവെന്നാണ്. 300 ചില്വാനം പള്ളികളുള്ള 338 പള്ളികളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 338 ദേവാലയങ്ങളുള്ള ഈ അതിരൂപതയിൽ 100ഓളം പള്ളികളിൽ മാത്രം സിനഡ് ആവശ്യപ്പെട്ട അല്ലെങ്കിൽ ഏകീകൃത കുർബാന അർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് മൂന്നിലൊന്ന് ഭാഗമെന്ന് പറയാം, ഇത് കൂടുതലില്ല. അങ്ങനെ അർപ്പിച്ച കുർബാനകൾ പോലും ശരിയായിട്ടുള്ള രീതിയിലല്ല അർപ്പിച്ചതെന്ന് തന്നെയാണ് ഈ സർക്കുലർ പറയുന്നത്. അപ്പം അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് സിനഡ് തീരുമാനമെടുക്കുന്നത്. അത് കഴിഞ്ഞ് എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അദ്ദേഹം ഏത് രീതിയിലുള്ള നിലപാടുകൾ അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകണമെന്നാണ് ഈ സിനഡ് ആവശ്യപ്പെടുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു മാസത്തോളം കഴിഞ്ഞു. റൂബിള് പറഞ്ഞ പോലെ ഒരു മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ കാണുന്നത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും അദ്ദേഹത്തിനെ സഹായിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കൂരിയായും അരമനയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷരായിരിക്കുന്നു. എന്തിനാണ് അരമനയിൽ നിന്ന് അപ്രത്യക്ഷരായി എന്ന് നമുക്കിതുവരെ മനസ്സിലാകുന്നില്ല. കാരണം ഇവര് ഒരു രാത്രി അരമനയിൽ നിന്ന് പുറത്തു പോകുന്നു. പിറ്റേ ദിവസം രാവിലെ കുറെ കലാപകാരികൾ, അത് ലോഹ ഇട്ടവരുമുണ്ട്, ലോഹ ഇടാത്തവരുമുണ്ട്, കുറേയേറെ പേർ അവിടെ വന്ന് ഇതൊരു തരം ട്രസ്പാസിംഗ് ആണ്. അരമന കൈയടക്കുന്നു. അരമന കൈയടക്കി അത് കഴിഞ്ഞ് അവിടെ പലതരത്തിലുള്ള കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നു. ആർക്കും അതിലൊരു ഉത്തരവാദിത്വം നമ്മൾ കാണുന്നില്ല ഇപ്പോൾ. കാരണം ഇന്ന് വരെ ഈ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററോ അദ്ദേഹത്തിൻ്റെ കൂരിയായിൽ നിന്നോ ഒരു തരത്തിലുമുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ വിശ്വാസികളിലേക്ക് എത്തിയിട്ടില്ല. വിശ്വാസികളിലേക്ക് തന്നെയല്ല, ഇങ്ങനെ കയ്യേറിയതാണെങ്കിൽ അതിനെതിരെ പോലീസിലോ മറ്റ് സിവിൽ അതോറിറ്റികൾക്കോ ഇങ്ങനെ ഒരു പരാതി പോലും പോയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം പിന്നിൽ എന്താണെന്ന് വ്യക്തതയില്ല. അത് തന്നെ വലിയൊരു പ്രശ്നമാണിപ്പോൾ വിശ്വാസികളുടെ ഇടയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയൊരു വ്യക്തതയില്ലായ്മ ഇതാണ്. ഇത് ആരൊക്കെ ചേർന്ന് നടത്തുകയാണ്? ഇതിനകത്ത് അധികാരികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലും അവർ സംശയിക്കുന്നെങ്കിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ റീച്ചേട്ടൻ പറഞ്ഞു വരുന്നത് ഉത്തരവാദപ്പെട്ടവർ പുറത്തും താന്തോന്നികൾ ഉള്ളിലും. ഇത് ഈ അതിരൂപതയ്ക്ക് എത്രത്തോളം സഹായകരമാകും അല്ലെങ്കിൽ എത്രത്തോളം വിനാശകരമാകും എന്നതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
ആ പറഞ്ഞ ആ ഒരു ശൈലിയോട് എനിക്ക് യോജിക്കാൻ പറ്റുകയില്ല. ഉത്തരവാദിത്വപ്പെട്ടവർ പുറത്തും ഈ കലാപകാരികളുള്ളിലും എന്ന് പറഞ്ഞത് ശരിയായൊരു നടപടിയല്ല. ഇതൊരു ഒത്തുകളിയാണ്. ഉത്തരവാദിത്വപ്പെട്ടവരും കലാപകാരികളും കൂടിയുള്ള ഒത്തുകളിയാണ് ഇത്. ഇവരെ അല്ലെങ്കിൽ സഭയോടൊപ്പം നിൽക്കുന്ന ആളുകൾ അവിടെ ചെല്ലുമ്പോൾ, അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെല്ലുമ്പോൾ പോലീസിനെ വിളിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ. നമ്മളതല്ലേ കണ്ടിട്ടുള്ളത്. കടക്കു പുറത്തുനിന്ന് സഭയോടൊപ്പം നിൽക്കുന്ന ആളുകളോട് പറയുന്നവരാണ് അവർക്ക് വാതിൽ തുറന്നു കൊടുത്തോണ്ട് അപ്പുറത്ത് മാറി നിൽക്കുന്നത്, ഒളിവിൽ നിൽക്കുന്നത്. ഇത് ഒത്തുകളിയാണ് എന്ന് മാത്രമല്ല, ഇതിന് പിന്നിലൊരു വലിയ കാര്യം പറയാനുണ്ട്. എനിക്ക് വളരെ അഭിമാനത്തോട് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇവിടെ PRO ഇപ്പൊ അദ്ദേഹത്തിന് കുറച്ച് മാനസാന്തരം വന്നിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ യജമാനൻ മാറിയത് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാ ചില ആളുകളുടെ വാല് യജമാനൻ മാറുന്നതനുസരിച്ച് ആടിക്കൊണ്ടിരിക്കും. അത്തരം ഒരു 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 പാർട്ടിയാണ് അത്. അപ്പൊ അതുകൊണ്ട് അധികം അദ്ദേഹത്തെ കുറിച്ച് പറയുന്നില്ല. 80% സ്ഥലത്ത് കുർബാന അർപ്പിച്ചു എന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ആ കണക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയത്തില്ല.
എനിക്ക് അഭിമാനത്തോടുകൂടി പറയാം, Mar Thoma Nasrani Sangham ഓരോ ഇടവകയിൽ നിന്നും കൃത്യമായ വിവരം ശേഖരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വത്തിക്കാൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇതിന്റെ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. എപ്പോഴൊക്കെയാണ് കുർബാന നടത്തിയതെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ സിനഡിന്റെ സർക്കുലറിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, 100-ൽ പരം സ്ഥലത്ത്, നമ്മുടെ കണക്കെന്ന് പറയുന്ന 120-നടുത്തേ വരുന്നുള്ളൂ, അവിടെ തന്നെ അസമയങ്ങളിൽ രാത്രി 8 മണിക്ക് കുർബാന നടത്തിയ സ്ഥലമുണ്ട്. അത് മനസ്സിലാക്കി ബോധ്യപ്പെട്ടപ്പോൾ എനിക്ക് തോന്നുന്നത് റോം തിരിച്ചു ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ കണക്കിൽ കുറച്ച് കുഴപ്പങ്ങളുണ്ടല്ലോ, നിങ്ങൾ പറയുന്നത് 80% ഒക്കുന്നില്ലല്ലോ, ഞങ്ങളുടെ മുമ്പിൽ കാര്യങ്ങളുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഈ മാന്യന്മാർക്ക് സമ്മതിക്കേണ്ടി വന്നു, 100-ൽ പരം സ്ഥലത്തെ കുർബാന നടന്നിട്ടുള്ളൂ. അത് നടത്തിയത് വളരെ വിഷമിച്ച് ആർക്കാണ്ടും വേണ്ടി ഓക്കാനിക്കുന്നു എന്ന രീതിയിൽ. അത്തരത്തിൽ ഈ പറയുന്ന ആളുകളെ നിർബന്ധപൂർവ്വം കൊണ്ടെത്തിക്കാൻ MTNSന് സാധിച്ചു എന്നുള്ളത് അഭിമാനകരമായിട്ട് തന്നെ എനിക്ക് പറയേണ്ടി വരും.
വളരെ വളരെ വ്യക്തമായി. അല്ല, ഇതായിരുന്നു ചോദിക്കാനുണ്ടായിരുന്നത്. ഓക്കെ, ഈ ഇപ്പോഴത്തെ ഈ കലാപം അവിടെ നടക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ടെൻസൺ നമ്മളോടൊപ്പം ഉണ്ട്. ടെൻസ, ഈ കലാപത്തെ വിശ്വാസികൾ എന്ന രീതിയിൽ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ ഈ കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്, നമ്മുടെ സഭയുടെ സിനഡ് സമാപിച്ചു. ഇവിടെ നേരത്തെ പ്രതിപാദിച്ചതുപോലെ സിനഡ് സമാപിച്ചതിന് ശേഷം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അതിൻ്റെ നടപടികളിലേക്ക് നീങ്ങുന്നതായിട്ട് സിനഡാനന്തര അറിയിപ്പിൽ അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് പറയുകയുണ്ടായി. എന്നാൽ അത്തരമൊരു നടപടികളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ അതിരൂപതയെ ഇക്കാലം അത്രയും വിഭാഗീയമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വൈദികരുടെ നേതൃത്വത്തിൽ ഒരു സുപ്രഭാതത്തിൽ അവർ അരമനയിലേക്ക് ഇരച്ചു കയറി വരുന്നു. തങ്ങളുടെ ഡീക്കന്മാർക്ക് പട്ടം കൊടുത്തില്ലെങ്കിൽ ഇവിടെ അരമന പ്രവർത്തിക്കണ്ട എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഇതം പ്രഥം ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു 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 എന്താന്നാ പറയണേ, രാഷ്ട്രീയപരമായിട്ട് ഇവിടുത്തെ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന സമരമുറയിലേക്ക് ക്രൈസ്തവ സംവിധാനങ്ങൾ മാറുന്ന ഒരു സാഹചര്യമാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പുരോഹിതർ
പുരോഹിത വർഗവും പുരോഹിത വർഗത്തെ താങ്ങി നിർത്തുന്ന അവരുടെ സിബ്ബന്ദികളും ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുക എന്ന് കത്തോലിക്ക സഭയിൽ ഇന്നുണ്ടായ നിയമങ്ങളൊന്നുമല്ല. ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുക എന്ന് പറയുമ്പോൾ കത്തോലിക്ക സഭയിൽ ഈ 2000 വർഷമായി നിലനിൽക്കുന്ന ഒരു പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ട് ഡീക്കന്മാർ കൊടുക്കേണ്ട അഫിഡവിറ്റുണ്ട്. താൻ ഏത് രൂപതയിലാണോ പ്രതിദാനം ചെയ്യുന്നത് ആ രൂപതാ അധ്യക്ഷനോടുള്ള കമ്മിറ്റ്മെന്റ് ഉണ്ട്, ആഗോള കത്തോലിക്ക സഭയുടെ അധ്യക്ഷനോടുള്ള കമ്മിറ്റ്മെന്റ് ഉണ്ട്. കത്തോലിക്ക സഭയ്ക്ക് ഒരു കാഴ്ചപ്പാടും ചിട്ടവട്ടങ്ങളുമുണ്ട്. അവിടെ ഒരു പുരോഹിതാർത്ഥി അവൻ പ്രതിദാനം ചെയ്യുന്നത് അവന്റെ ജീവിതം കർത്താവായ യേശു ക്രിസ്തുവിനെ പ്രതി സ്വന്തം അവൻ പ്രതിദാനം ചെയ്യുന്ന സഭ ഏത് സഭയാണോ അത് മറ്റു രീതിയിലുള്ള ഇടവക ശുശ്രൂഷയായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് സന്യാസ ശുശ്രൂഷയായിരിക്കാം, ഏത് രീതിയിലായിക്കോട്ടെ, അവൻ ആ ശുശ്രൂഷയിൽ അവന്റെ പ്രേക്ഷിത ദൗത്യം നിർവഹിക്കുവാനായിട്ട് സഭയ്ക്ക് കൊടുക്കേണ്ട ചില കടമകളുണ്ട്.
സന്യാസ സമൂഹം,
ആ കടമകൾക്ക് അവൻ വിധേയപ്പെടുമ്പോൾ മാത്രമേ അവൻ പുരോഹിതനായിട്ട് ദൈവസന്നിധിയിൽ അവൻ ആയിത്തീരുകയുള്ളൂ.
അതായത് അതൊരു ആത്മസമർപ്പണമാണ്.
തീർച്ചയായിട്ടും
ആത്മസമർപ്പണത്തിന്റെ മുമ്പിൽ ഡിമാൻഡ് വയ്ക്കുക എന്ന് പറയുന്ന വിരോധാഭാസമാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
തീർച്ചയായിട്ടും സംശയം എന്തിരിക്കുന്നു?
എൻ്റെ ഡിമാൻഡുകൾ അംഗീകരിച്ചാലേ ഞാൻ ആത്മസമർപ്പണത്തിന് തയ്യാറുള്ളൂ.
അതെ,
അങ്ങനെ വാങ്ങേണ്ടതല്ല പട്ടമെന്നാണ്
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ടെൻഷൻ പറഞ്ഞു വരുന്നത്.
ഒരു കാര്യം ഞാൻ കൂട്ടിച്ചേർത്തോട്ടെ. നേരത്തെ റൂബിളൊരു ചോദ്യം ചോദിച്ചത്, ഇത് ആരാണ്, മാതാപിതാക്കളാണോ ഇതിനെ നിർബന്ധിക്കുന്നത്? ഈ പിടിച്ചു പറിച്ചേ ഞങ്ങൾ പട്ടം മേടിക്കുള്ളൂ എന്നുള്ള നിർബന്ധം, അല്ലെങ്കിൽ ഞങ്ങൾ പിടിച്ചു പറിക്കും എന്നുള്ള നിർബന്ധം. ഉദാഹരണത്തിന് ഞങ്ങൾ ഒളവിപ്പിൽ, ഞാൻ ഒളവിപ്പിൻ്റെ അടുത്ത ഒരു ഇടവപ്പള്ളിയാണ്. അവിടെ എനിക്കറിയാവുന്നൊരു കുടുംബമുണ്ട്. അവിടെ അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹം വിൻസെൻഷ്യൻ സഭയിലെ ഒരു ഡീക്കനാണ്. ഈ വിൻസെൻഷ്യൻ സഭയിൽ അടുത്ത ജനുവരി ആദ്യ വാരത്തിൽ അദ്ദേഹത്തിന് പട്ടം കൊടുക്കുമെന്ന് പറയുന്നു. ഇപ്പൊ അവരുടെ കുടുംബാംഗങ്ങൾ വല്ലാത്ത മാനസിക സംഘർഷത്തിലാണ്. കാരണം ഈ പട്ടം അവിടുന്ന് വാങ്ങി വന്നാൽ തന്നെയും ഇവിടെ വരുമ്പോൾ അവർക്ക് ഈ അൾത്താരാഭിമുഖമായ കുർബാന അർപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ള മാനസിക സംഘർഷത്തിലാ കുടുംബം. കാരണം ഇവരുടെ തന്തമാര് ഇവിടെ ഇരിക്കുകയാണല്ലോ, ഇവിടെ മറ്റേ അതിരൂപതയുടെ അകത്ത് മാതാപിതാക്കളെയൊക്കെ വിറ്റു.
ഓ,
ഇപ്പൊ പുതിയ തന്തമാർ അവിടെ അകത്തിരിക്കുക, പ്രോക്സി അപ്പന്മാര്.
പ്രോക്സി അപ്പന്മാര്.
അവര് ഈ കുർബാന അർപ്പിക്കാൻ സമ്മതിക്കുകയില്ല. അപ്പൊ ആ ചോദ്യത്തിന് ഉത്തരവായില്ലേ?
ആയി.
ആർക്കാണ് ഈ അനുസരണക്കേട് കാണിക്കണമെന്ന് നിർബന്ധമുള്ളതെന്നുള്ളത് പകൽ പോലെ വ്യക്തമാ.
പ്രോക്സി അപ്പന്മാരുടെ നിർബന്ധ ബുദ്ധിയാണ്
പ്രോക്സി അപ്പന്മാരുടെ ബുള്ളിങ് എന്ന് പറയണം, നിർബന്ധ ബുദ്ധിയല്ല.
ബുള്ളി. അല്ല,
അവരാണ് ഈ ആഭാസത്തരത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഏക കാരണക്കാര്. മാതാപിതാക്കൾക്ക് ഒരു കാര്യം പ്രശ്നവും ഇല്ല ഇതിനകത്ത്.
മാതാപിതാക്കളുടെ നിർബന്ധമല്ല ഇത്, ഡീക്കന്മാരുടെ പോലും നിർബന്ധമാണെന്ന് എനിക്ക് വിശ്വാസമില്ല.
അല്ല, എനിക്ക് തോന്നുന്നില്ല. ഇത് ഒരു മാതാപിതാക്കന്മാരും സ്വന്തം കുഞ്ഞിനെ തമ്പുരാന് കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്ന സമയത്ത് ഒരു ഡിമാൻഡ് വെച്ചിട്ടായിരിക്കും ആ ഒരു പിതാക്കന്മാർ ഈ കുഞ്ഞുങ്ങളെ അവിടേക്ക് അയച്ചിരിക്കുന്നതെന്ന് തോന്നുന്നില്ലല്ലോ.
ഞാനതിനൊരു മറുപടി പറയാം. എൻ്റെ കുടുംബത്തിലും ധാരാളം വൈദികരുണ്ട്. വൈദികനാകാൻ ഒരു ഡീക്കൻ തീരുമാനമെടുത്തു പട്ടത്തിലേക്ക് പോകുമ്പോൾ അന്ന് പ്രാർത്ഥനയുടെ ജീവിതത്തിലേക്ക് കയറുന്ന അമ്മമാരെയാണ് കാണുന്നത്. അവർ പറയുന്നതും അവർ പ്രാർത്ഥിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ഇവൻ എടുത്ത വ്രതത്തോട് 100% എൻ്റെ കുട്ടി നീതി പുലർത്തണം, അതിനുള്ള ശക്തി അവന് കൊടുക്കണമെന്ന് ഉള്ളുരുകി പ്രാർത്ഥിക്കുന്ന അപ്പന്മാരെ അമ്മമാരെയാണ് നമ്മുടെ സഭയിൽ ഇന്നുവരെ ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി അതിനകത്ത് വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ദൈവത്തിന് സമർപ്പിക്കുന്ന കുട്ടി അനുസരണയിൽ വളരണം, അവന്റെ അനുസരണ വ്രതത്തോട് 100% നീതി പുലർത്തണം, അവന്റെ ബ്രഹ്മചര്യത്തോട് 100% നീതി പുലർത്തണം. പരസ്യമായിട്ടായി അനുസരണക്കേട് കാണിക്കേണ്ടത്. രഹസ്യമായിട്ടുള്ള പല കാര്യമുണ്ട്, അതിനകത്തും 100% നീതി പുലർത്തണം, വിശ്വസ്തനായിരിക്കണമെന്ന് ആത്മാർത്ഥമായി ഉള്ളുരുകി പ്രാർത്ഥിക്കുന്ന അമ്മമാരെ അപ്പന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്.